Kochi കായൽ പരപ്പിലൂടെ ഓളങ്ങളെ കീറിമുറിച്ച് കൊച്ചിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് ഒരു ബോട്ട് യാത്ര, അതും സൂപ്പർ വൈബ് സമ്മാനിക്കുന്ന ഒരു ഹൈബ്രിഡ് എ സി ബോട്ടിലായാലോ? അതാണ് Kochi Water Metro. ഇന്ന് നമുക്ക് ആ യാത്രാ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. കൊച്ചി വാട്ടർ മെട്രോയുടെ പ്രധാന ടെർമിനലായ ഹൈക്കോർട്ട് ടെർമിനൽ ആണിത്. കൊച്ചി മഹാനഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള മറൈൻ ഡ്രൈവിൽ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്നു ഹൈക്കോർട്ട് ടെർമിനൽ. രാവിലെ ഏഴ് മുപ്പതിനാണ് ആദ്യ സർവീസ് ആരംഭിക്കുക. ഞങ്ങൾ കൃത്യമായി തന്നെ ഹൈക്കോർട്ട് ടെർമിനലിലെത്തി. ബോട്ടുകളുടെ സമയക്രമത്തിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ടെർമിനലിലേക്കുള്ള പ്രവേശന കവാടം. ഒറ്റ നോട്ടത്തിൽ എയർപോർട്ട് ടെർമിനൽ ആണെന്ന് തോന്നിപ്പോകും. മെറ്റൽ ഡിറ്റക്ടർ കവാടത്തിലൂടെ ഞങ്ങളും അകത്തേക്ക് പ്രവേശിച്ചു. ടിക്കറ്റ് കൗണ്ടറിൽ സാമാന്യം നല്ല തിരക്കുണ്ടെന്ന്. ഇന്ന് അവധി ദിവസമാണല്ലോ. Water metro സർവീസിൻ്റെ വിവിധ റൂട്ടുകളും സമയക്രമവും ഡിസ്പ്ലേ ബോർഡിൽ മിന്നിമറയുന്നുണ്ട്. അത് സഞ്ചാരികൾക്ക് ഏറെ പ്രയോജനകരം തന്നെ. പ്രധാനമായും നാല് റൂട്ടുകളാണുള്ളത്. High court Fort Kochi, High court South Chittur, High court Vypin, Vyttila Kakkanad. കൂടാതെ ബോൾഗാട്ടി, ചേരാനല്ലൂർ, ഏലൂർ എന്നിവിടങ്ങളിലേക്കും സർവീസുകളുണ്ട്. ഞങ്ങൾ ഹൈക്കോർട്ട് ഫോർട്ട് കൊച്ചി റൂട്ടാണ് തിരഞ്ഞെടുത്തത്. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റുകൾ എൻട്രി ഗേറ്റിൽ സ്വൈപ്പ് ചെയ്ത് ഞങ്ങളും ലോബിയിലേക്ക് കടന്നു. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രാ ബോട്ട് വരുന്നതുവരെ യാത്രക്കാർക്കിരിക്കാൻ വരി വരിയായി ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത് വളരെ നന്നായി. യാത്രികർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ വനിതാ സെക്യൂരിറ്റി ഗാർഡുകളുണ്ട്. ഇവിടെ രണ്ട് എൻട്രി ഗേറ്റുകൾ കാണാം. ഞങ്ങളുടെ ബോട്ട് വന്ന അനൗൺസ്മെന്റ് വന്നു. ക്യൂ പിടിച്ച് ഇരുന്നിരുന്ന യാത്രികർ ക്യൂ പിടിച്ച് എണീക്കുന്നതും ക്യൂ പിടിച്ച് നടന്നു നീങ്ങുന്നതുമായ കാഴ്ച എനിക്കേറെ ഇഷ്ടപ്പെട്ടു. മനോഹരമായ എ സി ബോട്ടുകളാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്കുള്ളത്. വെള്ളയും വയലറ്റും നിറങ്ങളിൽ മനോഹരമായി പെയിന്റ് ചെയ്തിരിക്കുന്നു. ബോട്ടുകൾക്ക് തുറമുഖങ്ങളുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. ബേപ്പൂർ, മുസരിസ്, നീണ്ടകര എന്നൊക്കെയാണ് പേരുകൾ. ഞങ്ങളുടേത് ബേപ്പൂരാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഹൈബ്രിഡ് ബോട്ടുകളാണിവ. പ്രധാനമായും ഇലക്ട്രിക് ബോട്ടുകളാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡീസൽ പവറിലും ഓടും. യാർഡിനോട് ചേർന്ന് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനും കാണാം. സീറ്റുകളൊക്കെ ഫുള്ളായിരിക്കുന്നു. കസേര കളിയിൽ പരാജയപ്പെട്ട യാത്രികർ നിന്ന് യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. സൈഡ് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഓരം ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വീഡിയോ റെക്കോർഡിംഗ് വേണമല്ലോ.
നൂറു പേർക്ക് യാത്ര ചെയ്യാവുന്ന ശീതീകരിച്ച ഇലക്ട്രിക് ബോട്ടിൻ്റെ ഇൻറ്റീരിയർ മനോഹരം തന്നെ. ഇളം പച്ച നിറത്തിലുള്ള ഇരിപ്പിടങ്ങൾ ആകർഷകമായി തോന്നി. നിന്ന് യാത്ര ചെയ്യുന്നവർക്കായി ഹാങ്ങിങ് ഹാൻഡിലുകൾ യഥേഷ്ടം കാണുന്നുണ്ട്. പുറം കാഴ്ചകൾ കാണാൻ ബോട്ടിൻ്റെ ഇരുവശങ്ങളിലും വിശാലമായ ഗ്ലാസ് പാനലുകളാണ് ഉള്ളത്. ഫ്ലൈറ്റ് യാത്രയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ലൈഫ് ജാക്കറ്റ് ധരിക്കുന്ന ഡെമോ വീഡിയോ തുടർച്ചയായി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏഴ് നാൽപ്പതിന് തന്നെ ഞങ്ങളുടെ ബോട്ട് നീങ്ങിത്തുടങ്ങി. മറൈൻ ഡ്രൈവിലെ കൂറ്റൻ ഫ്ളാറ്റുകളും ഹൈക്കോർട്ട് ടെർമിനലും പുറകിലേക്ക് നീങ്ങിത്തുടങ്ങി. കായലോരത്തെ കൂറ്റൻ കെട്ടിടങ്ങളുടെ ദൂരക്കാഴ്ച മനോഹരമായി തോന്നി. ആ കാണുന്നതാണ് ഗോശ്രീ പാലം. അതിലൂടെ വാഹനങ്ങൾ നീങ്ങുന്നത് പൊട്ടുപോലെ തോന്നിക്കുന്നു. സഞ്ചാരികൾ കായൽ കാഴ്ചകൾ നന്നായി തന്നെ ആസ്വദിക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറിയ ശേഷം കാഴ്ചകളൊന്നും കാണാതെ മൊബൈൽ മാനിയ പിടിച്ച ചെറുപ്പക്കാരെ ഇവിടെയും കണ്ടു. ഞങ്ങളുടെ ബോട്ട് ബോൾഗാട്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പാകത്തിലാണിപ്പോൾ. കായലിൽ ഊഴ്ന്നു നിൽക്കുന്ന മരങ്ങളെ ചുറ്റി മെല്ലെയാണ് ബോട്ട് നീങ്ങുന്നത്. ഗോശ്രീ പാലത്തിലെ വാഹനങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ ഒരു വർധനവുണ്ട്. അങ്ങ് ദൂരെ ഒരു കെട്ടുവള്ളത്തിന്റെ ദൃശ്യങ്ങൾ മനോഹര കാഴ്ചയായി തോന്നി. ബോൾഗാട്ടിയും ഗോശ്രീ പാലവും ഇപ്പോൾ വളരെ ദൂരത്താണ്. ഒരു ഇരുനില ടൂറിസ്റ്റ് ബോട്ടിന്റെ ദൃശ്യങ്ങൾ വളരെ ദൂരെയായി കാണുന്നുണ്ട്. കണ്ടെയ്നർ ടെർമിനൽ അഥവാ വല്ലാർപാടം ടെർമിനലിൻ്റെ മനോഹര ദൃശ്യങ്ങളാണിത്. നിറയെ ചരക്കുമായി കപ്പലുകൾ തങ്ങളുടെ ഊഴം കാത്ത് കിടക്കുന്ന കാഴ്ച നല്ലൊരു ദൃശ്യാനുഭവമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
നിറയെ കപ്പൽ ജോലിക്കാരുമായി ഒരു സ്പീഡ് ബോട്ട് ഞങ്ങളുടെ നേരെ വരുന്നുണ്ട്. മനോഹരമായ മറ്റൊരു ഫിഷിംഗ് ബോട്ടും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സാഗർ റാണി എന്ന ജങ്ക റാണി കാണുന്നത്. ഈ യാത്രയിൽ നിരവധി ഫിഷിംഗ് ബോട്ടുകൾ, യാത്രാ ബോട്ടുകൾ, ടൂറിസ്റ്റ് ബോട്ടുകൾ, ചരക്ക് കപ്പലുകൾ എന്നിവ നമുക്ക് യഥേഷ്ടം കാണാനാകും. ഈ കാണുന്നത് ചീനവലകളാണ്. ചീനവലകൾ വെള്ളത്തിൽ ഓളിയിട്ട് ഉയരുമ്പോൾ കാണുന്ന പിടയ്ക്കുന്ന മത്സ്യങ്ങൾ നമുക്ക് നല്ലൊരു കാഴ്ച അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ചീനവലകളുടെ പ്രവർത്തനം ശരിക്കും ഈ യാത്രയിൽ യാത്രികർക്ക് കാണാനായി. ഞങ്ങളുടെ ബോട്ട് പതിയെ വാട്ടർ മെട്രോയുടെ ഫോർട്ട് കൊച്ചി ടെർമിനലിലേക്ക് പ്രവേശിച്ചു. യാത്രികരെല്ലാം തന്നെ ബോട്ടിൽ നിന്നും ഇറങ്ങാനുള്ള തത്രപ്പാടിലാണ്. മൊബൈൽ മാനിയ ചെറുപ്പക്കാരൻ ഇപ്പോഴും അതേ നിൽപ്പാണ്. ബോട്ട് ഫോർട്ട് കൊച്ചിയിലെത്തിയ വിവരം അദ്ദേഹം അറിഞ്ഞിട്ടേയില്ല. തിരികെ ഹൈക്കോർട്ടിലെത്താനുള്ള സാധ്യത തള്ളിക്കളയണ്ട. ഫോർട്ട് കൊച്ചിയുടെ കാഴ്ചാനുഭവങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കിടാം. ഇനി ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള മടക്കയാത്രയുടെ ദൃശ്യങ്ങളാണ്. വീണ്ടും നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് ഹൈക്കോർട്ട് ടെർമിനലിലേക്ക് മടക്കയാത്ര. നിറയെ അലകൾ സമ്മാനിച്ച് ഞങ്ങളുടെ ബോട്ടിനെ മറികടക്കുന്ന ഒരു സ്പീഡ് ബോട്ടിൻ്റെ ദൃശ്യങ്ങളാണ്. അങ്ങ് ദൂരെ മറൈൻ ഡ്രൈവിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. മടക്കയാത്രയിൽ നേരത്തെ കണ്ട ദൃശ്യങ്ങൾ തന്നെയാണ് കൂടുതലും കാണാൻ കഴിയുക. അങ്ങ് ദൂരെ വലിയൊരു ആഡംബര കപ്പലിൻ്റെ ദൃശ്യങ്ങൾ കാണാനായി. ലൈഫ് ജാക്കറ്റ് ധരിക്കാൻ പഠിപ്പിച്ച സുന്ദരി തൻ്റെ ജോലി തുറന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു.
മനസ്സും ശരീരവും ഒരുപോലെ കുളിർക്കുന്ന ഒരു കായൽ യാത്രയുടെ അനുഭവം പേറി ഞങ്ങൾ തിരികെ മറൈൻ ഡ്രൈവിലെ ഹൈക്കോർട്ട് ടെർമിനലിൽ എത്തിച്ചേർന്നു. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ജലയാത്ര. Thanks Kochi Water Metro. Thanks for watching my video. Thank you and see you again.